Kallanikkal Saint George higher secondary സ്കൂളിൽ ഭരണഘടനാ ദിനാചരണം നടത്തി. ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ഭരണഘടന രൂപീകൃതമായതിന്റെ 75-ാമത് വാർഷികത്തോട് അനുബന്ധിച്ചാണ് കല്ലാനിക്കൽ സെയിന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭരണഘടനാ ദിനാചരണം നടത്തിയത്. "എന്റെ ഭരണഘടന എന്റെ അഭിമാനം" എന്ന മുദ്രാവാക്യമുയർത്തി ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവ സംയുക്തമായാണ് പരിപാടി നടത്തിയത്. ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഡോക്ടർ അംബേദ്കറും നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയും അതുപോലെയുള്ള മഹാന്മാരുടെ 3 വർഷക്കാലത്തെ തുടർച്ചയായ ചർച്ചകളുടെയും പരിശ്രമത്തിന്റെയും ഫലമായിട്ടാണ് നാം ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. നമുക്ക് ഈ ഭരണഘടന നേടിത്തന്ന ഡോക്ടർ അംബേദ്കറെയും അതുപോലെ ഭരണഘടനയെ കുറിച്ച് ഇന്നത്തെ യുവതലമുറയ്ക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യ മുഴുവൻ ഇന്ന് ഭരണഘടനാ ദിനമായിട്ട് നമ്മൾ ഇന്ന് ആചരിക്കുന്നത്.
നെഹ്റു യുവകേന്ദ്ര ജില്ലാ യൂത്ത് ഓഫീസർ സച്ചിൻ എച്ച് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school principal Sajan Mathew, headmistress Shiny Thomas, N Raveendran, A P Muhammad Basheer എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ദിനാചരണ പരിപാടികളുടെ ഭാഗമായി മുത്തുക്കുടയേന്തിയ പദയാത്രയും കുട്ടികൾക്കായി ക്വിസ് മത്സരവും നടത്തി. Media Today News, Idavetti.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.